വെറും ഡയലോഗ് സതീശനായി vd satheesan മാറുന്നു. ഒരാളുടെ പെട്ടിയും പിടിച്ച് കുറേ കാലം നടന്ന അവസാനം അയാളെ പാലം വലിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന് congress പാർട്ടിയിൽ തന്നെ അഭിപ്രായമില്ലേ? വേറെ ചിലർക്ക് ഭാവിയിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് ബുക്കിങ്ങിന്റെ ടവലല്ലേ kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതൊക്കെ
വെറുതെ വീക്ക് വാങ്ങിച്ചു കൂട്ടുക എന്ന് നാട്ടിൻപുറങ്ങളിൽ പറയാറുണ്ട്. ഇപ്പോൾ അതുപോലെ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരാൾ വളരെ വിദഗ്ധമായിട്ട് മേടിച്ച് കൂട്ടുന്നുണ്ട്. വീക്കല്ല, കൃത്യമായിട്ട് വാക്കുകൾ എന്നുള്ള മറുപടികളാണ് മേടിച്ച് കൂട്ടുന്നത്. അത് വേറെ ആരുമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവ് vd satheeshan ഇന്ന് രാവിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞത് മാനേജ്മെൻറ്റ് കോട്ടയിൽ മന്ത്രിയായതാണെന്നാണ്. അതിനുള്ള മറുപടി മുഹമ്മദ് റിയാസ് നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രതിപക്ഷ നേതാവാണോ അതോ UDFൻ്റെ congress ഇൻ്റെ ഒരു രണ്ടാം തരം നേതാവാണോ എന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഉള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹം തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവെന്ന ആ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് പറയേണ്ട രീതിയിലാണോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ സമചിത്തത കൈവിട്ട് വിരളി പിടിച്ച പോലെ, എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വേറെ ആരെങ്കിലും തട്ടിയെടുത്താലോ എന്ന പേടി ഉള്ള പോലെയാണ് അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങളും. അതിൻ്റെ ഭാഗമായിട്ട് പലവിധ പലവിധ ഷോ ഓഫുകളും നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് ഷോ ഓഫുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താണ് ഇപ്പോൾ കൃത്യമായിട്ട് PA Muhammad Riyas VD സതീശന് മറുപടി കൊടുത്തിട്ടുള്ളത്. VD സതീശൻ്റെ VD വെറും ഡയലോഗ് മാത്രമാണെന്ന് വീണ്ടും എടുത്തു തന്നെ PA Muhammad Riyas പറയുന്നുണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് നല്ല ഒന്നാം തരം മറുപടി, വെറും ഡയലോഗ് സതീശൻ.
അല്ല. പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പക്വത കുറവാണെന്നുള്ള congress ഇൽ തന്നെയുള്ള വാദം ശരിവെക്കുന്നതാണ് അനുദിനം പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവനകളിൽ നിന്നും പ്രതികരണത്തിൽ നിന്നും കാണാൻ വേണ്ടി പറ്റുന്നത്. പറവൂർ നിയോജക മണ്ഡലത്തിലെ ആ സജി ചെറിയാൻ പറവൂരിൽ വികസനം നടക്കുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവിൻ്റെ ചില കാര്യങ്ങളും വിമർശിച്ചു. ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രിയെ വിമർശിച്ച് അതിന് 4 ദിവസം തുടർച്ചയായി സജി ചെറിയാനെ ചീത്ത വിളിക്കുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു വിളിച്ചത്? അപ്പം തന്നെ ആരും ഒന്നും പറയാൻ പാടില്ല, താനെല്ലാം വായി തോന്നിയത് വിളിച്ചു പറയുമെന്നുള്ള താൻ പ്രമാണിത്ത പ്രവണതയാണ് പ്രതിപക്ഷ നേതാവിൽ കാണുന്നത്. ഞാൻ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. അത് പൊതുസമൂഹത്തിൽ പൊതുവെ വരുന്ന ചർച്ചയാണ്. വെറും ഡയലോഗ് സതീശനായി vd satheesan മാറുന്നു. പറയുന്നത് ഭയങ്കര കാര്യങ്ങളായിരിക്കും. വിടില്ല, തിരിക്കും, മറിക്കും, അടിക്കും, പിടിക്കും, നിയമം കയ്യിലെടുക്കും, അങ്ങനെ വിടില്ല, ഇങ്ങനെ വിടില്ല. ഈ 2.5 കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെടുത്ത് പരിശോധിച്ചാൽ വ്യക്തമാണ്, വെറും ഡയലോഗാണ്. അപ്പോൾ വെറും ഡയലോഗ് സതീശനായി മാറുന്നു എന്നുള്ളത് പറയുന്നു.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തനിക്കെതിരെ പറഞ്ഞാൽ അത് പ്രശ്നമാണോ? താൻ പ്രമാണിത്വത്തിന് കയ്യും കാലും മുഖവും വെച്ച ആൾരൂപമാണ് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. എന്തെങ്കിലും സംശയമുണ്ടോ? പിന്നെ അദ്ദേഹം സ്ഥിരമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനതിന് വ്യക്തിപരമായിട്ടൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏറ്റവും വലിയ സമ്പത്തായി കാണുന്നത് kerala ത്തിൻ്റെ മുക്കിലും മൂലയിലും പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ബന്ധങ്ങളാണ്. അത് ഞങ്ങൾക്കൊക്കെയുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറവൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ പുറം ലോകം കണ്ടത് എപ്പോഴാണ്? ഇപ്പോഴല്ലേ? പ്രതിപക്ഷ നേതാവായതിനു ശേഷമല്ലേ? എങ്ങനെയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതുണ്ടോ? ഒരാളുടെ പെട്ടിയും പിടിച്ച് കുറേ കാലം നടന്ന അവസാനം അയാളെ പാലം വലിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന് congress പാർട്ടിയിൽ തന്നെ അഭിപ്രായമില്ലേ? അതുകൊണ്ട് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ചിലരുടെ ജീവചരിത്രം എഴുതിയ പുസ്തകത്തിലെ ചില വരികളൊന്നും ഞാനിവിടെ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്, അദ്ദേഹത്തിനതൊരു കോംപ്ലക്സായി മാറുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഉപയോഗിച്ച പദം എന്തുകൊണ്ടും അതിന് യോഗ്യൻ അദ്ദേഹം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വേറെ ചിലർക്ക് ഭാവിയിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് ബുക്കിങ്ങിൻ്റെ ടവലല്ലേ kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ട് ആളുകൾ ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടാൻ തയ്യാറാവുക, അല്ലാതെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഇടതുപക്ഷ നേതാക്കന്മാരെയും തെറി വിളിക്കുക, ആക്ഷേപിക്കുക എന്ന രീതി ഒഴിവാക്കണം. ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയ നിലപാടുകളുണ്ട്, അതിനുത്തരം പറയണം. ഇന്ത്യയിലാകെ കാവ്യവൽക്കരണം കൊണ്ടുവരാൻ സർവകലാശാലകളുടെ ഭരണസമിതികൾ ഉപയോഗപ്പെടുത്തുന്ന ശ്രമം kerala ത്തിൽ നടത്തുമ്പോൾ congress എന്ന പാർട്ടിയുടെ നേതാവായി പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് ചാൻസലർക്കെതിരെ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ആ തെറ്റായ നീക്കത്തിനെതിരെ പ്രതികരിക്കുന്നില്ല? ചാൻസലർ തിരികെ കയറ്റിയ RSS നോമിനികളുടെ പേരിനോടൊപ്പമുള്ള congress നോമിനികളെ പിൻവലിക്കുമെന്ന് പറയാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? നമ്മുടെ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെയാകെ സാമ്പത്തികമായി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന പകവീട്ടൽ സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ ജനങ്ങൾക്ക് വേണ്ടി kerala ത്തിൻ്റെ വികാരത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശബ്ദിക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് തയ്യാറാകുന്നില്ല? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഞങ്ങൾ രാഷ്ട്രീയമായി ചോദിക്കുന്നത്. അതിന് പകരം അച്ഛന് വിളി, അമ്മക്ക് വിളി, അല്ലെങ്കിൽ തെറിവിളി ഇതാക്കി മാറ്റിയിരിക്കുകയാണ് kerala ത്തിലെ പ്രതിപക്ഷ നേതാവ്. പക്വതയില്ലാത്ത പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. സമരങ്ങൾക്ക് കലാപാഹ്വാനം നടത്തുന്നത് പ്രതിപക്ഷ നേതാവാണ്. അവിടെ പ്രതിപക്ഷ നേതാവ് എത്തുകയാണ്. അദ്ദേഹം ജീവിതത്തിൽ സമരാനുഭവം ഇല്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ലോ, congress പാർട്ടിയുടെ അഭിപ്രായമല്ലേ? നിങ്ങൾ kerala ത്തിൽ കേരളമാകെ നടന്ന എന്തെങ്കിലും സമരത്തിന് നേതൃത്വം കൊടുത്ത് നേതൃത്വ നിരയിൽ വന്നയാളാണോ kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വെറും ഡയലോഗ് സതീശൻ? അല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പൊതുവെ പരിശോധിച്ചാൽ അദ്ദേഹം സമരാനുഭവങ്ങളില്ല. അത് അദ്ദേഹത്തിൽ മിഞ്ഞാന്ന് ശരിക്കും കണ്ടു. സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്ന സമരം മൈക്ക് കൈ കിട്ടിയപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതൊരു ആവേശത്തിൽ പറഞ്ഞാണ്. കാരണം അങ്ങനെ ഒരു സമരം അദ്ദേഹം ജീവിതത്തിൽ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. പിന്നെ കേസ് പ്രതിയാവും, അതിപ്പോൾ ആരായാലും പ്രതിയാവില്ലേ? കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു, കലാപം നടത്തിയവരെ, അക്രമം നടത്തിയവരെ ഔദ്യോഗിക കാറിൽ, ക്യാബിനറ്റ് റാങ്ക് പദവിയിലുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവിയിലുള്ള, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് റാങ്ക് പദവിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാറിൽ ക്രിമിനലുകളെ, കലാപം നടത്തിയവരെ, അക്രമം നടത്തിയവരെ കൊണ്ടുപോകുന്നു. അപ്പോൾ കേസ് പ്രതിയാവും, സ്വാഭാവികമാണ്. അത് Facebook ഇലിട്ട് ആഘോഷിക്കുകയാണ്.
Facebook ഇലിട്ട് കേസിൽ ഞാൻ പ്രതിയായി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത് പക്വത കുറവല്ലേ? UDF ഭരിക്കുമ്പോൾ അങ്ങനെ Facebook ഇൽ ഞങ്ങളൊക്കെ കേസ് പ്രതിയായി ഇടാൻ തുടങ്ങിയ ഒരു പുതിയ പേജ് തന്നെ തുടങ്ങേണ്ടി വരും. അപ്പോൾ പക്വത കുറവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയും, അതെല്ലാവരും കേൾക്കണം. അത് KPCC പ്രസിഡന്റുമായിട്ടുള്ള പത്രസമ്മേളനം തന്നെ നമ്മൾ കണ്ടതല്ലേ? അദ്ദേഹം എടുത്ത സമീപനം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും ഇങ്ങനെയുള്ളൊരു പ്രതികരണത്തിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല, അത് അത്ഭുതപ്പെടുന്നില്ല. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം ഇനി എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേൾക്കാൻ ഞങ്ങളാരും തയ്യാറല്ല. പറയേണ്ടത് തീർത്തും പറയും. പിന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞേക്കൂ എന്ന ഡയലോഗ്, അത് സോഷ്യൽ മീഡിയയിൽ മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ പേടിയുള്ളവരെ അങ്ങനെ പറയൂ, പേടിയില്ല ഇങ്ങനെയൊക്കെ പറയുന്നു. എന്തായാലും മറ്റ് ചിലർക്ക് ഭാവിയിൽ പ്രതിപക്ഷ നേതാവ് കസേരയിൽ ഇരിക്കാനുള്ള ബുക്കിംഗ് ടവലാണ് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan. മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. ഇനി അദ്ദേഹം പറഞ്ഞ ബാക്കി ചിലത് കൂടി പിന്നീട് പറയാം.